sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇതാ സ്കൂൾ തുറക്കാറായിട്ടുണ്ട്. സാധാരണക്കാരാണെങ്കിൽ ഇപ്പം നെട്ടോട്ടം ഓടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് പഴയ ബാഗ്, കീറാത്ത ബാഗൊക്കെ കാണുമല്ലോ, അതൊക്കെ നമുക്ക് പുതു പുത്തനാക്കി അഞ്ച് മിനിറ്റ് കൊണ്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് വീഡിയോയിലേക്ക് പോകാം.
ഒരു ബൗളിൽ ആദ്യം കുറച്ച് സാധനം മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. ആദ്യമായിട്ട് ചേർക്കുന്നത് സോഡാപ്പൊടി. സോഡാപ്പൊടി കൊടുത്തു. ഇതിലോട്ടിനി വിനാഗിരി വേണം ഒഴിക്കാനായിട്ട്. വിനാഗിരിയും അതേപോലെ തന്നെ ആ ഒരു സ്പൂണോളം വിനാഗിരിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്നുണ്ടേ. ഒരു ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ, അത് മതി. അപ്പം ഞാനിവിടെ ദാ വിമ്മിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഷാമ്പു ചേർക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഷൈനിങ്ങിനും പിന്നെ അഴുക്ക് പോകുന്നതിനും പിന്നെ നല്ലൊരു സ്മെല്ലിനും കൂടിയിട്ടാണ് ഷാമ്പു ചേർക്കുന്നത്. പിന്നീട് നമ്മൾ ചേർക്കാൻ പോകുന്നത് പേസ്റ്റാണ് കേട്ടോ, വൈറ്റ് പേസ്റ്റ്. വൈറ്റ് ഒക്കെ ഇരുന്ന പഴയ ബാഗല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കറിയിടാതോ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അപ്പൊ അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു മണവും ഒക്കെ കാണും അതിലോട്ട്. അപ്പൊ പേസ്റ്റ് ആകുമ്പോഴത്തേക്കും അതിൽ ആ ഒരു കറിയുടെ പാടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടത് മാറിക്കിട്ടും. അപ്പൊ അതിനാണ് പേസ്റ്റ് ചേർക്കുന്നത്. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പൊ ഞാൻ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബക്കറ്റിലോട്ട് ഞാനിപ്പം എന്താ ചെറു ചൂട് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറു ചൂട് വെള്ളം, ഭയങ്കര ചൂടൊന്നും വേണ്ട. അപ്പൊ ഇതിലോട്ട് ഞാൻ അതാ ഈ മിക്സ് ചെയ്തിരിക്കുന്ന ഈ ഒരു സൊല്യൂഷൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത ശേഷം ചെറിയ ചൂടായതുകൊണ്ട് കൈ കൊണ്ട് ഇപ്പൊ ചെയ്യുന്നതിന് വലിയ കുഴപ്പം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാണ്ട് ഇത് പഴയ ബാഗാണ് കേട്ടോ മോൻ്റെ. അപ്പൊ ഇതിന്റെ അകത്തൊക്കെ കണ്ട ഒരു പൂപ്പല് പോലെയൊക്കെ ഉണ്ട് കണ്ട. അപ്പം അഴുക്കൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇതിനെ ഒന്ന് ഈ സിബൊക്കെ ഒന്ന് തുറന്നു വെച്ച ശേഷം തന്നെ ഇതിനെ ഞാനൊന്ന് മുക്കി വെക്കണം. നമ്മൾ ഒരിക്കലും സിബ് അടച്ചു വെച്ചും കൊണ്ട് ബാഗ് മുക്കി വെക്കരുത്. അപ്പൊ ഞാൻ എന്താ സിബൊന്ന് തുറന്നു വെച്ച ശേഷം ഇതിനൊന്ന് മുക്കി വെക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെച്ചാൽ മതി, അത്രയ്ക്ക് എഫക്റ്റാണ് ഇതിന്. പിന്നെ ഭയങ്കരമായിട്ട് അഴുക്കുള്ള ബാഗൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുക്കി വെക്കണം, അത്രയേ ഉള്ളൂ. ഞാനിതിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെക്കുന്നുള്ളൂ. അഞ്ച് മിനിറ്റിന് ശേഷം ഈ ബാഗിനെ എടുത്തു നോക്കാമേ. അപ്പൊ കട്ടിക്ക് എവിടെയെങ്കിലുമൊക്കെ കണ്ട് ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ നല്ലോണം അഴുക്കുണ്ടെങ്കിൽ ഒരു ടൂത്ത് ബ്രഷ്, പഴയ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഒന്നിങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. ഞാൻ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് കാണിച്ചു തരാം.
എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്നി വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലെ ഡ്രയർ ഉണ്ടല്ലോ, ഡ്രയറിലിട്ടിട്ട് ഒന്ന് ഡ്രൈ ചെയ്ത് എടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ കണ്ട ബാഗ് നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. ദാണ്ടാ സിബ് തുറന്നപ്പോൾ അതിൻ്റെ അകത്തുള്ള ആ ഒരു പൂപ്പല് പോലത്തെ പാടൊക്കെ മാറിയിട്ടുണ്ട്. ഈ ബാഗിൻ്റെയൊക്കെ ഈ സിബൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് ചീത്തയായി പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്റ്റക്കാകുമ്പോൾ പിള്ളേർ പിടിച്ച് വലിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് പോകും. വാസലിൻ കാണും. അപ്പം വാസലിൻ കുറച്ച് എടുത്തിട്ട് ഏതാണ്ട് ഇവിടെ ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്ത് വെച്ചിരുന്നാൽ പിള്ളേർ ഇതാ വലിക്കുമ്പോഴൊന്നും പെട്ടെന്ന് സ്റ്റക്ക് ആവൂല. അപ്പം കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.